മുസാക, ഒരു കിലോ ഓറഞ്ചിന് എന്താ?
ആ, ഓറഞ്ചോ?
ആ, ഓറഞ്ച്, ഒരു കിലോ ഓറഞ്ച്.
നിങ്ങൾ കട മാറിയോ?
കട മറിയുന്നില്ല. ഓറഞ്ചിൽ ഇവിടെ
ഓറഞ്ച് ഇത് ചെടിക്കടയാണല്ലോ ഓറഞ്ച്.
ഇങ്ങോട്ട് നോക്കിയത് ഇത് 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 മറ്റു തന്നെ ഒരു കിലോ ഓറഞ്ച് ഉണ്ടല്ലോ.
ആ, ഇതേ ഇത് നമ്മള് സ്വീറ്റ് ഓറഞ്ച്, മധുരമുള്ള ഓറഞ്ച്, സാധാ ഓറഞ്ച്.
ഇത് ഏതാ ഓറഞ്ച്? ഏതാ? മധുര ഓറഞ്ച് അല്ലേ?
ആ, ഇത് ആയിരം അഞ്ഞൂറൊന്നും ഇല്ല.
എത്ര ഇതിന് വില? ഓറഞ്ച് അല്ല, നമ്മൾ ഈ ചെടി അടക്കാണ്, ഈ തൈ അടക്കാണ് ചോദിച്ചിട്ടുള്ളത്. ആ, എത്ര ഉള്ളത്?
അതന്നെ, ആയിരം അഞ്ഞൂറൊന്നും ഇല്ല. ഇത് വെറും മുന്നൂറ്റി അമ്പത് റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
വെറും മുന്നൂറ്റി അമ്പത് റുപ്യക്ക് രണ്ടിലോ ഓറഞ്ചിന്റെ കൈക്ക് അല്ലേ?
ഓ ഓ രണ്ട് ആ
ഇപ്പൊ വിലയുള്ള സമയമാണ് ഓറഞ്ചിന്. അപ്പൊ രണ്ടിലോ ഓറഞ്ചിന്റെ വിലക്ക് വാങ്ങല്ലേ?
ആ വാങ്ങാം വാങ്ങാം. ഇതിന് ചെറുതുണ്ട്, എല്ലാം ഉണ്ട്.
ചെറുതുണ്ട്, എല്ലാം ഉണ്ട് അല്ലേ?
ആ
നിങ്ങൾക്ക് ഇങ്ങനെ ആണെങ്കിലേ ഇത്ര കായ്ച്ചിക്കണ ചെടികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫ്രൂട്ട്സിന്റെ കട ഇവിടെ തുടങ്ങട്ടോ.
ഓ ഇൻഷാ അള്ളാ, ആലോചിക്കാം ആലോചിക്കാം ആലോചിക്കാം.
ഫ്രൂട്ട്സിന്റെ കട ആലോചിക്കുന്നുണ്ട്. ഇതിപ്പോ ഇതിന്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടൂലേ?
ആ, കിട്ടും കിട്ടും.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്.